ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ 2025-ലെ ആദ്യത്തെ ലോങ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ വന്ന് എടുക്കണമെന്ന് എനിക്കൊരാഗ്രഹം. എനിക്കിങ്ങനെ നേരിട്ട് ഇങ്ങനെ വീഡിയോ എടുത്ത് വലിയ പരിചയമൊന്നുമില്ല. വല്ലപ്പോഴൊക്കെ എടുക്കാൻ നോക്കാറുണ്ട്. അപ്പോൾ എന്താ പറയുക, ആദ്യത്തെ വീഡിയോയിൽ ആദ്യമായിട്ട് തന്നെ നിങ്ങളോട് മുഖം കാണിച്ചെടുക്കണമെന്നൊരാഗ്രഹം തോന്നി. അത് എത്രത്തോളം സക്സസ് ആവുന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. എന്തായാലും ഇങ്ങനെയൊക്കെയല്ലേ എടുത്ത് പഠിക്കണതല്ലേ. അപ്പോൾ രാവിലെ ഇതാ താമരപാത്രത്തിൽ വെള്ളം നിറച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്കിപ്പോൾ അടുക്കളയിൽ വലിയ കാര്യമായിട്ട് ജോലിയൊന്നുമില്ല കേട്ടോ. അമ്മയുണ്ട് കേട്ടോ വീട്ടിൽ. അപ്പോൾ അത് കാരണം കൊണ്ട് കാലത്തെ ഒരു ചെറിയ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് മുകളിലേക്ക് വന്നിട്ട് താമരപാത്രത്തിൽ വെള്ളം നിറയ്ക്കാണ് കേട്ടോ. എല്ലാത്തിലും ഇപ്പോൾ ഇനിയിപ്പോൾ എന്നും വെള്ളം നിറച്ചില്ലെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് വെള്ളം വറ്റും. അപ്പോൾ ഇങ്ങനെ ഇരുന്ന് ബോറടിച്ചപ്പോൾ എന്നാൽ പിന്നെ നിങ്ങളോട് ഇങ്ങനെ ഫോണെടുത്ത് സംസാരിച്ചുകൊണ്ട്, അപ്പോൾ എന്താ പറയുക, നെയ്യപ്പം നിന്നാൽ രണ്ടുണ്ട് കാര്യം എന്ന് പറഞ്ഞ പോലെ തന്നെ എനിക്ക് സമയം പോകും, പാത്രത്തിൽ വെള്ളം നിറയുകയും ചെയ്യും. അപ്പോൾ 2025-ലെ തുടക്കമൊക്കെ എല്ലാവർക്കും എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായിരുന്നു. എനിക്ക് അത്ര ഭയങ്കര അടിപൊളിയൊന്നും ആയിരുന്നില്ല കേട്ടോ. കാരണം ഇപ്രാവശ്യം ഞങ്ങൾക്ക് പുറത്തൊന്നും ഇറങ്ങാനൊന്നും പറ്റിയില്ല, പുറത്തേക്കൊന്നും പോകാൻ പറ്റിയില്ല. ചേട്ടനുണ്ടായിരുന്നില്ല. കണ്ണനാണെങ്കിൽ കണ്ണൻ്റെ കൂട്ടുകാരുടെ കൂടെ കണ്ണൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ണൻ ചെന്നൈയിൽ നിന്ന് ജോലി നിർത്തി പോന്നു. അപ്പോൾ കണ്ണനുണ്ട്. ഇനിയിപ്പോൾ എനിക്ക് ആവശ്യം പോലെ താമരകൾ വാങ്ങാം, പാത്രങ്ങൾ മേടിക്കാം, അതിനൊക്കെ ആളായി. ഇത്ര നാളും അതിനൊക്കെ ഒരു ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവനാണെങ്കിൽ വന്ന വശം തന്നെ എന്താ പറയുക, കൂട്ടുകാരുടെ കൂടെ പോയി. കഴിഞ്ഞ കൊല്ലം ഞങ്ങളുടെ കൂടെ ഞങ്ങളെ കറങ്ങാൻ കൊണ്ടുപോയ കാരണം കൊണ്ട് ഇപ്രാവശ്യം കൂട്ടുകാരുടെ കൂടെ പോയി. പിന്നാണെങ്കിൽ ചേട്ടനും ഉണ്ടായില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് എങ്ങും പോകാനും പറ്റിയില്ല. അപ്പോൾ വീട്ടിൽ തന്നെ ഇരുന്ന കാരണം കൊണ്ട് 2024-ൻ്റെ അവസാനം 2025-ൻ്റെ തുടക്കത്തിലുള്ള ആഘോഷങ്ങളൊന്നും ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല. അതിൻ്റെ ഒരു ചെറിയൊരു എന്താ പറയുക, ചെറിയൊരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വിഷമവും ദേഷ്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ നിവർത്തിയില്ലല്ലോ. ഞങ്ങൾക്ക് കാർ ഓടിക്കാനൊന്നും അറിയാത്ത കാരണം കൊണ്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയില്ല കേട്ടോ. അക്കുവിനും അറിയില്ല, എനിക്കും അറിയില്ല. അപ്പോൾ അതുകൊണ്ട് ടൂ വീലറിന് പിന്നെ ഒറ്റയ്ക്ക് പറയുക, ഈ രാത്രി അല്ലാത്ത ദിവസങ്ങളിൽ കുഴപ്പമില്ല. പക്ഷേ നമ്മൾ നിൽക്കുകയാണെങ്കിൽ പപ്പാഞ്ഞിനെ കത്തിക്കണ വരെ നിൽക്കണ്ടേ. അപ്പോൾ അതിനുള്ളൊരു എന്താ ഒരു പേടിയല്ല, ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ ഉണ്ടാവും. എന്നാലും ഒരു സുഖമില്ല. നമുക്ക് പോകുമ്പോൾ എല്ലാവരും കൂടി പോയാലല്ലേ ആഘോഷങ്ങൾക്ക് ഒരാരവുണ്ടാവുള്ളൂ. ഒറ്റയ്ക്ക് പോയി ആഘോഷിച്ചിട്ട് എന്തിനാ, അത് കാരണം പോയില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നു, വിഷമവും ദേഷ്യമൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയാം. പിന്നെ അപ്പോൾ പിന്നെ വിചാരിച്ചു എല്ലാവരും ഒന്നും പുറത്തോട്ടൊന്നും പോയിട്ടൊന്നുമല്ലല്ലോ ആഘോഷിക്കണേ, വീട്ടിലിരുന്ന് ആഘോഷിക്കണവരില്ലേ. അപ്പം ഞങ്ങൾ ഇപ്രാവശ്യം എന്തായാലും വീട്ടിലിരുന്ന് ഞങ്ങളുടെ ന്യൂ ഇയറൊക്കെ ആഘോഷിച്ചു. പിന്നെന്താ, അപ്പം നിങ്ങളൊക്കെ എല്ലാവരും അടിച്ചു പൊളിച്ചിട്ടുണ്ടാവും അല്ലേ? പലരും പുറത്തൊക്കെ പോയ വീഡിയോസൊക്കെ നമുക്കിങ്ങനെ ഇരുന്ന് കാണാമല്ലോ. എന്താ എന്താ അങ്ങനെയാണ് വീഡിയോസൊക്കെ കണ്ട് ഇപ്രാവശ്യം സംതൃപ്തി അടഞ്ഞു എല്ലാവരുടെയും. ഓരോരുത്തർ പുറത്തൊക്കെ പോയതിൻ്റെ പിന്നെ ന്യൂസിലുള്ള ആഘോഷരാവുകളൊക്കെ കണ്ട് ന്യൂസിൽ കൂടെ ഒക്കെ കണ്ട് അങ്ങനെ ഇപ്രാവശ്യത്തെ ന്യൂ ഇയർ അങ്ങനെയൊക്കെ കടന്നുപോയി. ഇനിയിപ്പോൾ വരും ദിവസങ്ങളിലൊക്കെ എല്ലാവർക്കും നല്ല സന്തോഷം മാത്രമേ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അത് മാത്രമേ ഒരു ആഗ്രഹമുള്ളൂ. പിന്നെ ആ പുറത്തേക്ക് പോകാൻ പറ്റാത്തതിൻ്റെ ഒരു ചെറിയ വിഷമം ഒഴിച്ചാൽ വേറെ കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ. ബാക്കിയൊക്കെ ഹാപ്പിയായിരുന്നു. ബാക്കി കാര്യങ്ങളൊക്കെ ഇന്നലെ രാവിലെ തന്നെ എഴുന്നേറ്റ്, അത് കാരണം പാക്കിങ്ങൊക്കെ കഴിഞ്ഞു. നമ്മൾ ഇന്നലത്തെ ഫസ്റ്റ് കൊറിയർ 2025 ആദ്യത്തെ കൊറിയർ നമ്മൾ ഇന്നലെ അയച്ചു. ഗിഫ്റ്റ് കൊടുക്കേണ്ടവർക്കൊക്കെ അയച്ചു എല്ലാവർക്കും. അപ്പോൾ അവരൊക്കെ ഹാപ്പിയാണെന്ന് അറിയിച്ചുകൊണ്ട് മെസ്സേജൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ കേട്ടപ്പോൾ ഒരുപാട് സന്തോഷമായിട്ടാ. അപ്പോൾ രാവിലെ തന്നെ ഇതേ വെള്ളം നിറച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പാത്രത്തിൽ വെള്ളം നിറഞ്ഞു. അപ്പോൾ ഇതൊന്ന് മാറ്റിയിടട്ടെ, അല്ലെങ്കിൽ ചിലപ്പോൾ വർത്താനം പറയൽ മാത്രമേ നടക്കുകയുള്ളൂ, വെള്ളം ഇവിടെ നിറഞ്ഞു പോകും. അപ്പം ഇനിയിപ്പം നമുക്കുണ്ടല്ലോ താമരകളൊക്കെ ഒന്ന് കാണാം കേട്ടോ. ഞാൻ കുറേ റീപ്പോർട്ടൊക്കെ ചെയ്തു. ഇതിൻ്റെ ഇടയ്ക്ക് സമയം കിട്ടുമ്പോഴൊക്കെ റീപ്പോർട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ അതിലൊക്കെ ചിലതിലൊക്കെ പൂക്കളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. മുട്ടുകളും പൂക്കളൊക്കെ വന്നിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് കാണാം. അപ്പോൾ ഇനി എൻ്റെ ചെടികൾ കണ്ടു നോക്ക്. അപ്പോൾ ദാ എൻ്റെ ഫസ്റ്റ് നോക്കിയേ, ഫസ്റ്റത്തെ പൂട്ടാ ഗ്രീൻ ആപ്പിളാണ്. എന്തൊരു ഭംഗിയാന്ന് നോക്കിത് കാണാനായിട്ട്. ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ ഗ്രീൻ ആപ്പിളിനെ കാണാനായിട്ട് തന്നെ. കുറച്ച് ദിവസമായി മൊട്ട് ഇങ്ങനെ ആയി നിൽക്കണ്. ഒന്നും കൂടി ഒന്ന് ആവാനുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാനങ്ങോട്ട് വിരിയിപ്പിച്ച് കൊടുത്തു. എനിക്കങ്ങോട്ട് ക്ഷമയില്ല. എൻ്റെ ലോട്ടസിൽ ഇതുവരെ റീപ്പോർട്ട് ചെയ്യാത്ത ഒരാളുണ്ടെങ്കിൽ അത് ഗ്രീൻ ആപ്പിളാണ് കേട്ടോ. ഇതാ ലീഫൊന്നും അധികം ഉണ്ടാവാറില്ല കേട്ടോ എനിക്ക് ഗ്രീൻ ആപ്പിളിന്. പൊതുവേ ഇങ്ങനെയാണോ അല്ലെങ്കിൽ എൻ്റെ ഗ്രീൻ ആപ്പിളിന് മാത്രമാണോ ഇങ്ങനെയെന്ന് അറിയില്ല. പക്ഷേ മറ്റുള്ള താമരകളെ പോലെ ഇങ്ങനെ ഒരുമിച്ച് കുറേ പൂക്കളുണ്ടാവില്ല. ഓരോ പൂക്കളും ഓരോ പൂക്കളായിട്ട് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. കണ്ടത് ഇപ്പം ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ഈ രണ്ട് ഇതുമേലും പൂക്കളുണ്ടായിട്ട് ഉണങ്ങി നിൽക്കായിരുന്നു. അത് ഞാൻ പൊട്ടിച്ച് കളഞ്ഞതാണ് കേട്ടോ കണ്ടത്. അപ്പോൾ എപ്പോഴും ഓരോ പൂക്കൾ വെച്ചിട്ട് ഗ്രീൻ ആപ്പിളിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ചെറുതായിട്ട് ലീഫിനൊക്കെ ഒരു കേടൊക്കെ വന്ന് തുടങ്ങുന്നുണ്ട് കേട്ടോ. കുറേ ആയി നമ്മളിപ്പോൾ നമ്മുടെ മാജിക് എന്ന് പറഞ്ഞ ഫെർട്ടിലൈസറൊക്കെ അടിച്ചിട്ട് ഇടയ്ക്ക് ഇങ്ങനെ കേടില്ലെങ്കിൽ ഇടയ്ക്കൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കണത് നല്ലതാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ വിരിഞ്ഞേക്കണത് ഗ്രീൻ ആപ്പിളാണ് കേട്ടോ. പിന്നെ വേറെ താഴെയാണ് കേട്ടോ, താഴെയാണ് മുട്ടുകൾ വന്നിരിക്കുന്നത്. ഇവിടെ പിന്നെ വേറെ ഒന്നിനും വന്നിട്ടില്ല. വൈറ്റ് മിറാക്കിളൊക്കെ പൂവുണ്ടായി കഴിഞ്ഞു. പിന്നെ ഞാൻ ഒരുവിധം ഒട്ടുമിക്കതും ഒക്കെ റീപ്പോർട്ട് ചെയ്ത് വെച്ചേക്കാണ് കണ്ടോ. പിന്നെ ചിലതൊക്കെ ഉണ്ട്, ഇതൊക്കെ നമുക്ക് ഐഡിയ അറിയാത്തതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളിനി എപ്പോഴെങ്കിലും കോംബോ ഇടുമ്പോൾ എടുക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ വെച്ചേക്കാണ് കേട്ടോ. ഇതിൻ്റെ ഒന്നും ഐഡിയ ഒക്കെ മാഞ്ഞു പോയി കണ്ടോ. അപ്പോൾ ലവ്ലി ജുവൽ എന്നൊക്കെയാണ് എഴുതി വെച്ചേക്കണത്. പക്ഷെ അത് തന്നെയാണോ എന്ന് എനിക്ക് ഉറപ്പൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് പിന്നെ ആവട്ടെ എന്ന് വിചാരിച്ചിങ്ങനെ ഇരിക്കുകയാണ്. വെള്ളം നിറഞ്ഞു.
അപ്പോൾ ഇത് മാറ്റിയിടാം. അപ്പോൾ ഇപ്പോൾ ഇവിടെ ഗ്രീൻ ആപ്പിളാണ്. പിന്നെ വൈറ്റ് മിറാക്കിളൊക്കെ ഉണ്ടായി ഇതേ കഴിഞ്ഞു. വൈറ്റ് മിറാക്കിളും ഈ പറഞ്ഞ പോലെ വല്ലപ്പോഴും മാത്രം നമുക്ക് റീപ്പോർട്ട് ചെയ്യാൻ പറ്റാറുള്ളൂ. ബാക്കി ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ റീപ്പോർട്ട് ചെയ്തതാണ്. അപ്പോൾ ലീഫുകളൊക്കെ വന്ന് തുടങ്ങണുള്ളൂ കേട്ടോ. പിന്നെ ആമ്പലിനും മുട്ടുകൾ വരുന്നുണ്ട് കേട്ടോ. ആമ്പൽ കണ്ടത് ഇതൊരു യെല്ലോ കളറ് ആമ്പലാണ്. ലീഫിൽ നിന്ന് തൈകളുണ്ടാവുന്ന ആമ്പലാണ് കേട്ടോ. ഇതിനൊക്കെ മുട്ടുകളുണ്ട് കണ്ടോ. ഇത് ഇങ്ങനെ ഒരു നോട് വരണതാണ് ലീഫിൽ നിന്ന് തൈകൾ ഉണ്ടാക്കാൻ പറ്റുന്ന ആമ്പലുകൾ. അപ്പോൾ ഇതൊരു യെല്ലോ കളർ ഫ്ലവർ ഉണ്ടാവണമെന്ന് കാർലോസ് സൺഷൈൻ ആണോ സബ്സ്റ്റൂൺ ആണോന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എനിക്ക് ആമ്പലിനെ കുറിച്ച് അത്ര വലിയ അറിവില്ല. അപ്പോൾ ഞാനിങ്ങനെ ഫോട്ടോ ഇട്ട് പലരോടും ചോദിച്ചപ്പോൾ പറഞ്ഞത് സബ്സ്റ്റൂണാണ്. മറ്റേ കാർലോസ് സൺഷൈൻ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ ലീഫൊക്കെ പോയപ്പോൾ പിന്നെ ഞാൻ കിഴങ്ങ് ഏതിലോ നട്ടു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ഫ്ലവർ ആയാലേ അറിയുള്ളൂ. അപ്പോൾ ഇതിൻ്റെ കാർലോസ് സൺഷൈൻ്റെ സബ്സ്റ്റൂണിൻ്റെ ലീഫുകൾക്ക് വ്യത്യാസം ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ പലരും ലീഫും ഫ്ലവറിൻ്റെ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ കൊണ്ടാണല്ലോ അറിയണത്. ഞാൻ ആമ്പലിനെ കുറിച്ച് പഠിച്ച് വരണുള്ളൂ. പിന്നെ അത് ആമ്പലിനൊക്കെ ഒരുവിധം എല്ലാത്തിലും ഫ്ലവർ ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു ലോട്ടസിനേലും കൂടുതൽ ആമ്പലുകൾക്കാണ് ഫ്ലവർ ഉണ്ടാവണമെന്ന് തോന്നുന്നു കേട്ടോ. വിരിയാനുള്ള സമയം ആവണുള്ളൂ കേട്ടോ. ഞാനിപ്പോൾ കാലത്തെ തന്നെ ഇവിടേക്ക് വന്നേക്കാണ്. കണ്ടതാ ഇത് നിമിത്മായി എന്ന് പറഞ്ഞിട്ടുള്ളൊരു അമ്പലമാണ്. ഇതിനെന്തേ കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ഫ്ലവർ വിരിയും. പിന്നെ ഇത് ഇതാണ്ട് ഇവിടെയൊക്കെ ഇതൊക്കെ വിരിയാറായി നിൽക്കുന്ന അമ്പലുകളാണ്. പിന്നെ ഇതാ നമ്മുടെ മെക്സിക്കൻ സോഡിലും എപ്പോഴും എപ്പോഴും ഇങ്ങനെ പൂവുണ്ടാവും കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള ഫ്ലവറാണ് കേട്ടോ മെക്സിക്കൻ സോഡിൻ്റെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിൻ്റെ ഈ ഒരു വൈറ്റ് പൂക്കൾ. വൈറ്റ് പൂക്കളോടല്ലെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കണ്ടോ, അതാ നോക്കി ഇതിലൊക്കെ വെള്ളം വറ്റിയിട്ടാ. അപ്പം ഞാൻ എല്ലാത്തിലും കുറച്ച് കുറച്ച് കുറച്ചാണ് നിറച്ച് കൊടുക്കണുള്ളൂ. ഫുള്ളായിട്ട് നിറയ്ക്കാൻ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമ്മളൊരു ദിവസം ഫുള്ള് നിൽക്കേണ്ടി വരും. പിന്നെ ദാ ഇത് ചുവമ്പ് പട്ടാര, ഇതും വിരിയാറ്. ഇതിലും ഇഷ്ടംപോലെ മൊട്ടുകളുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതിലൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോൾ കൂടുതലായിട്ടും ഫ്ലവർ ഉള്ളത് ഇതിലാ, ഈ ആമ്പലുകൾക്കാണ്. പിന്നെ ദാ ഇതൊക്കെ പുതിയ വെറൈറ്റീസ് വാങ്ങി വെച്ചതാണ്. ഒക്കെ ദേ നല്ല രീതിയിൽ ലീഫുകൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നിങ്ങളെ കാണിച്ചു തരണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഈ ഒരു സമയത്ത് ലോട്ടസ് വാങ്ങി നടാനായിട്ട് എല്ലാവർക്കും ഭയങ്കര മടിയാണ്. എന്താ ഡോർമൻസി കാലമായതുകൊണ്ട് പിടിക്കുമോ അങ്ങനെയൊക്കെ ഉള്ളൊരു മടി പലരും പറയുന്നത് കേൾക്കാറുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ മടിയൊന്നും വിചാരിക്കേണ്ട കേട്ടോ, ധൈര്യമായിട്ട് വാങ്ങി വെച്ചോളൂ. ഇതൊക്കെ പുതിയ വെറൈറ്റിയാണ് കണ്ടോ. ഇത് ലിൻഡിൻ ചുവായ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു എന്താ പറയുക പുതിയ വെറൈറ്റി, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു മഞ്ഞ കളറ് താമരയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതൊക്കെ ഇത് ചെറിയൊരു റണ്ണറാണ്. ആ റണ്ണർ ഇതാ ഇത്രത്തോളമായി. ചില ചില വെറൈറ്റീസിനൊക്കെ ഗ്രോത്ത് ചിലപ്പോൾ പതുക്കെ ഉണ്ടാവുള്ളൂ, എന്ന് വെച്ചാലും പിടിക്കാണ്ടൊന്നും വരില്ല. ഇത് നക്ഷത്ര എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇത് ട്യൂബർ വാങ്ങി വെച്ചതാണ് കേട്ടോ. ഇതൊക്കെ പുതിയ വെറൈറ്റിയാണ്. പിന്നെ ഇതാ ഗരുഡ, അങ്ങനെ കുറേ അധികം വെറൈറ്റികൾ നമ്മൾ പുതിയത് വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ പിടിക്കായികയൊന്നും വരില്ല, പിടിക്കും. ചിലതിന് മാത്രം സ്ലോ ഗ്രോത്ത്, ചിലത് പെട്ടെന്ന് ഗ്രോത്ത് ഉണ്ടാവും. ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ലീഫുകളായി.
അത് നമ്മൾ തന്നെയാണ് പോട്ടി ചെയ്യുന്നതെങ്കിലും ചില ചില വെറൈറ്റീസിൻ്റെ പ്രശ്നമാണോ അത് എന്താ അറിയില്ല കേട്ടോ. ചിലതിന് പതുക്കെ വരുള്ളൂ. ഇതൊക്കെ വൈഡൂരി നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ സെയിൽ ചെയ്തതിന് ഒരു രണ്ടാഴ്ച, കഷ്ടി രണ്ടാഴ്ച ആയിട്ടുള്ളൂ സെയിൽ ചെയ്തതിന് ശേഷം നമ്മൾ വെച്ച ട്യൂബ്, നമ്മൾ റിപ്പോർട്ട് ചെയ്ത ട്യൂബറാണ്. അതിലൊക്കെ ഇത്രയും ഇതിലേക്ക് ഇത് വന്നു. പിന്നില്ലേ നമ്മൾ ഈ അസോള ഉണ്ടല്ലോ, കുറേ ആകുമ്പോൾ ഇങ്ങനെ എടുത്ത് മാറ്റണം കേട്ടോ. അസോള ഒരുപാടായാലും നമുക്ക് നമ്മുടെ ചെടീനെ അത് ദോഷമായിട്ട് ഭവിക്കും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പം നമ്മളുടെ ലോട്ടസിലേക്ക് പെട്ടെന്ന് വെയിലേൽക്കില്ലല്ലോ, നന്നായിട്ട് വെയിൽ വേണമല്ലോ. അപ്പോൾ വെയിൽ കിട്ടില്ലല്ലോ. അപ്പോൾ കുറേ ആയിട്ടുണ്ടെങ്കിൽ ചില പോട്ടിൽ പെട്ടെന്ന് അങ്ങോട്ട് വളരും. അപ്പോൾ ഒരുപാട് വളർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെടുത്ത് മാറ്റണം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ്, ലോട്ടസ് ഒന്നും വാങ്ങി വെക്കാനായിട്ട് ഇപ്പം ആരും മടിക്കണ്ട. ഈ ഒരു സമയത്ത് നല്ല വില കുറവിൽ നിങ്ങൾക്ക് ലോട്ടസുകൾ വാങ്ങി വെക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു കാലം ആരും എൻ്റെ കയ്യിൽ നിന്ന് തന്നെ വാങ്ങിക്കണമെന്നൊന്നുമില്ല കേട്ടോ, ഞാൻ പറഞ്ഞതാണ്. ആരുടെ കയ്യിൽ നിന്നായാലും വില കുറവിന് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ വാങ്ങി വെച്ചോളൂ. നല്ലൊരു സമയമാണ് ഇപ്പോൾ ലോട്ടസ് വാങ്ങാൻ പറ്റിയത് കേട്ടോ. അപ്പോൾ ഇതുണ്ടല്ലോ, ഇതൊന്ന് മാറ്റിയെടുത്തേ. നിറഞ്ഞു, അയ്യോ ചുറ്റി പണഞ്ഞു കേട്ടോ. അതിലൊന്നും ഒട്ടും വെള്ളമില്ല, ഇതിലേക്ക് ഇടട്ടെ. ഇതൊക്കെ റിപ്പോർട്ട് ചെയ്താണ് W7. ഇതൊക്കെ ഞാൻ റിപ്പോർട്ട് ചെയ്തതാണ് കഴിഞ്ഞ ആഴ്ചയിൽ. ഇതിലൊന്നും ഒട്ടും വെള്ളമില്ല. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ ലോട്ടസ് വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് കളക്ഷൻ ലോട്ടസിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സമയമാണ് കേട്ടോ. കണ്ടോ? അപ്പോൾ ഈ രണ്ട് പാത്രത്തിലും കൂടി നിറച്ച് കഴിഞ്ഞാൽ 2-3 പാത്രം കൂടി ഒട്ടും വെള്ളമില്ലാണ്ട് നിൽക്കുന്നുണ്ട്. അതും കൂടി നിറച്ചിട്ട് ഇനി പോകാൻ സമയമായി. അപ്പോൾ ഇത്ര നേരം പോയത് അറിഞ്ഞില്ല കേട്ടോ. ഞാനിവിടെ ഒരു കസേരയൊക്കെ കൊണ്ടുവന്നിട്ട് കുറേ നേരം കസേരയിലൊക്കെ ഇരുന്നൊക്കെ മൊബൈലൊക്കെ നോക്കി വീഡിയോ ഒക്കെ കണ്ടിരുന്നു, ഓരോരുത്തരുടെ വീഡിയോസുകളൊക്കെ കണ്ടിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു വീഡിയോ എടുത്തേക്കാം. ഈ ഗ്രീൻ ആപ്പിളിൻ്റെ ചന്തം കണ്ടിട്ട് എനിക്കങ്ങോട്ട് നിങ്ങളെ കാണിക്കാൻ കൊതിയായിട്ട് വയ്യ കേട്ടോ. അത്ര ഭംഗിയാണ് കേട്ടോ, നല്ല ഭംഗിയാണ് ഗ്രീൻ ആപ്പിളിനെ കാണാനായിട്ട്. നമ്മൾ ഒരുപാട് പുതിയ വെറൈറ്റീസുകൾ വന്നിട്ടുണ്ട്, ഒരുപാട് പഴയ വെറൈറ്റീസുകൾ വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ഒരേ റേഞ്ചിൽ തന്നെ നിൽക്കുന്ന കുറച്ച് വെറൈറ്റീസുകളിൽ ഒന്നാണ് കേട്ടോ ഈ ഗ്രീൻ ആപ്പിള്. എന്താ പറയുക, ഇപ്പോൾ പുതിയ കുറേ വെറൈറ്റീസുകൾ ഇറങ്ങിയാൽ പുതിയ സിനിമ ഇറങ്ങണ പോലെ, പുതിയ സിനിമാ നടികൾ ഓരോ സിനിമയിൽ വരണ പോലെയാണ്. എന്താ പറയുക, ആ ഒരു സിനിമയിലൊക്കെ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവരെ കാണാനേ കിട്ടില്ല. പക്ഷേ പഴയകാല സിനിമാ നടികൾ ഇപ്പോഴും നമുക്ക് എല്ലാവരും ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചുകൊണ്ട് തന്നെ അവരൊക്കെ നമുക്ക് ഒരുപാട് ഇഷ്ടമാണല്ലേ. അതുപോലെയാണ് കേട്ടോ. ഞാനിത് എന്തുദാഹരണമാണ് പറയണതെന്ന് വിചാരിക്കുന്നുണ്ടാവുമല്ലേ. ഇപ്പോൾ ഒത്തിരി പുതിയ വെറൈറ്റീസ് ഇറങ്ങിയിട്ടുണ്ടെങ്കിലും ഈ ഗ്രീൻ ആപ്പിള് ൻ്റെ ആ ഒരു ഇത് പണ്ടെപ്പോഴോ ഇറങ്ങിയതാണ്, കാലങ്ങൾക്ക് മുന്നേ ഇറങ്ങിയതാണെങ്കിൽ ഇതിൻ്റെ ആ ഒരു പവറ്, ഇതിൻ്റെ ആ ഒരു ഇതിനോടുള്ള ആ ഒരു ഇഷ്ടം, അത് ഏത് പുതിയ വെറൈറ്റീസ് വാങ്ങിയാലും വന്നാലും ഇറങ്ങിയാലും ഇതിനോടുള്ള ആ ഒരു ഇഷ്ടവും ഇതിൻ്റെ ആ ഒരു ഭംഗിയും ഇപ്പോഴും വേറൊരു വെറൈറ്റീസിനും ഇല്ല. അതുപോലെ തന്നെ ഇതിൻ്റെ ആ ഒരു ഡിമാൻഡ് ഒട്ടും കുറഞ്ഞിട്ടും ഇല്ല കേട്ടോ. ആ ഒരു പഴയ ആ ഒരു പവറിൽ തന്നെ നിൽക്കുന്നൊരു വെറൈറ്റിയാണ് ഗ്രീൻ ആപ്പിൾ. അപ്പോൾ ഇത് ഒന്നാമത്തെ പിന്നെ ഇതിൻ്റെ ട്യൂബറൊന്നും അങ്ങനെ കിട്ടാനേ ഇല്ല. കൂടുതലും റണ്ണറാണ് കിട്ടാൻ തോന്നണു. വല്ലപ്പോഴൊക്കെയാണ് ട്യൂബറൊക്കെ കിട്ടാറുള്ളൂ. എനിക്ക് ഇതേവരെ കിട്ടിയിട്ടില്ല കേട്ടോ. ഞാൻ ഇതേവരെ ഈ ഒരു പോട്ട് റീപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇതിൽ നിന്ന് തന്നെ കട്ട് ചെയ്ത് ഞാൻ തന്നെ ഒരു വേറൊരു പാത്രത്തിലേക്ക് വെച്ചിട്ട് ഒരു ചട്ടിയും കൂടി ഉണ്ടാക്കി എടുത്തേക്കണമെന്നല്ലാണ്ട് എനിക്കിതിന് ട്യൂബർ ഇതുവരെ കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ താരം 2025-ലെ എൻ്റെ ഫസ്റ്റ് താരം എൻ്റെ ഗ്രീൻ ആപ്പിൾ തന്നെയാണ്. ഗ്രീൻ ആപ്പിളിനെ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഇഷ്ടമില്ലാത്തവരൊന്നും ഉണ്ടാവില്ല, ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യണേ. നിങ്ങളുടെ എന്താ പറയുക, 2025-ലെ തുടക്കത്തിൽ നിങ്ങളുടെ എന്താ പറയുക ആഘോഷങ്ങൾ എന്തായി എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് നമുക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കമൻറ്റിൽ കൂടിയല്ലേ നമ്മുടെ ഓരോ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിർത്താണ്. വെറുതെ ചെറപറ എന്തൊക്കെയോ പറഞ്ഞ് നേരം കളഞ്ഞു, അല്ലാണ്ട് കാര്യമായിട്ടുള്ള ഒരു വീഡിയോ ഒന്നും അല്ല കേട്ടോ. ഇഷ്ടമില്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പൊക്കോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.